അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മലങ്കര ഡാമിലെയും മൂവാറ്റുപുഴയാറിലെയും ജലനിരപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പുമായി മാത്യു കുഴൽനാടൻ MLA. ആശങ്കയ്ക്കിടയില്ലെന്നും വരും മണിക്കൂറുകളിൽ കരുതലോടെ ഇരിക്കണമെന്നും MLA.
മൂവാറ്റുപുഴയാറിൽ അപകടകരമായ നിരപ്പിനു മുകളിലായി ജലനിരപ്പ്. 11.93 എന്ന അപകടകരമായ നിരപ്പിൽ നിന്ന് മഴ ശക്തി പ്രാപിക്കുകയും മലങ്കര ഡാമിന്റെ 3 ഷട്ടറുകൾ ഉയർത്തുകയും ചെയ്തതോടെ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് 12.34 ആയി. മലങ്കര ഡാമിലെ 3 ഷട്ടറുകളാണ് നിലവിൽ തുറന്നുവിട്ടിരിക്കുന്നത്. 2, 4 ഷട്ടറുകൾ 150 സെന്റിമീറ്ററും മൂന്നാമത്തെ ഷട്ടർ 50 സെന്റിമീറ്ററുമാണ് ഉയർത്തിയിരിക്കുന്നത്. ഇടുക്കി ഡാമിലെ വൈദ്യുതി ഉൽപ്പാദനം കൂട്ടിയതുമൂലമാണ് മൂവാറ്റുപുഴയാറിലേക്ക് കൂടുതൽ ജലം ഒഴുകാൻ കാരണമായതെന്ന് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.
നാടിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആശങ്കാജനകമായ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഒക്കെ ചേർന്ന് ജനങ്ങൾ ഭീതിയിലും ആശങ്കയിലുമാണ്. മൂവാറ്റുപുഴയിലെ സ്ഥിതിയും നമുക്ക് വളരെ ആശങ്കയോടെ കാണേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ മനസ്സിലാക്കുമ്പോൾ muvattupuzha ആറിൻ്റെ അപകടകരമായ ജലനിരപ്പ് എന്ന് പറയുന്നത് 11.93 ആണ്. എന്നാൽ ഇപ്പോൾ muvattupuzha ആറിലെ ജലനിരപ്പ് എന്ന് പറയുന്നത് 12.34-ൽ എത്തി നിൽക്കുന്നു. ഈ ഘട്ടത്തിൽ മലങ്കര ഡാമിലെ 3 ഷട്ടറുകൾ 150 സെൻറ്റിമീറ്റർ പൂർണ്ണമായും മറ്റൊരു ഷട്ടർ 50 സെൻറ്റിമീറ്ററും ഉയർത്തി വച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിലും KSEBയുടെ പവർ ജനറേഷൻ ഉണ്ടായിരുന്നുകൊണ്ട് കൂടുതലായി വെള്ളം മലങ്കര ഡാമിലേക്ക് വരാനിടയായി. ഞാനത് അടിയന്തരമായി രാവിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും അതുപോലെ മന്ത്രിയെയും ബന്ധപ്പെട്ടു. അതുകൂടാതെ മുഖ്യമന്ത്രിക്ക് അടിയന്തരമായ സാഹചര്യം സൂചിപ്പിച്ചുകൊണ്ടൊരു കത്തും ഞാൻ നൽകിയിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് പ്രിപ്പറേറ്ററി മെഷേഴ്സായിട്ട് ചെയ്യേണ്ടത് മൂവാറ്റുപുഴയിലുള്ള ഇനി വെള്ളം കൂടുന്ന ഒരു സ്ഥിതി വന്നാൽ, ജലനിരപ്പ് ഉയരുന്ന സ്ഥിതി വന്നാൽ അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി വെക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം മലങ്കരയിലെ ഡാമിൽ നിന്നുള്ള റിലീസ് കുറയ്ക്കുക എന്നുള്ളതാണ്. രണ്ടിനും വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ വലിയ ആശങ്കയ്ക്കിടയില്ലെങ്കിലും വരുന്ന മണിക്കൂറുകളിൽ നമ്മൾ കരുതലോടെ ഇരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും ബാക്കിയുള്ള വിവരങ്ങൾ സമയാസമയങ്ങളിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവരും ജാഗ്രതയോടുകൂടി ഇരിക്കണം. എന്നാൽ നമ്മളെല്ലാവരും ആത്മവിശ്വാസത്തോടുകൂടി തന്നെ ഇതിനെ നേരിടണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി.
ഇതു സംബന്ധിച്ച ഉന്നത ഉദ്യോഗസ്ഥരെയും മന്ത്രിയെയും ബന്ധപ്പെടുകയും അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയെന്നും ഇപ്പോൾ വലിയ ആശങ്കയ്ക്ക് ഇടയില്ലെന്നും വരുന്ന മണിക്കൂറുകൾ കരുതലോടെ ഇരിക്കണമെന്നും MLA പറഞ്ഞു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.